SC ST വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയോ അവരുടെ മാതാപിതാക്കളാണോ നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മുടെ College Guru എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം രഞ്ജിത്ത് നാരായണൻ. നിങ്ങൾ SC വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥി, ST വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മൾ കേരളത്തിൽ മെഡിക്കൽ അലൈഡ് കോഴ്സുകൾക്കും അതുപോലെ എഞ്ചിനീയറിങ്ങിൻ്റെ കോഴ്സുകൾക്കും സൗജന്യമായിട്ട് പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. എക്സ്ട്രാ വരുന്ന ഫീസ് സ്ട്രക്ചർ പോലും നമുക്ക് ഒഴിവാക്കിക്കൊണ്ട് മിക്ക കോഴ്സുകൾക്കും നമുക്ക് പ്രവേശനം ലഭിക്കാൻ, അതായത് ട്രസ്റ്റ് സ്കോളർഷിപ്പോട് കൂടി അടക്കം ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പം അത് ഉപയോഗപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ കീമിൻ്റെ ഈ അപേക്ഷ വിളിച്ചിരിക്കുന്ന ഈ സമയത്ത് നിർബന്ധമായിട്ടും നിങ്ങളുടെ SC ST ആണ് എന്ന് തെളിയിക്കുന്ന തഹസിൽദാറിൽ നിന്ന് എടുത്തിരിക്കുന്ന നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസ ആവശ്യത്തിന് എടുത്തിരിക്കുന്ന ഈ ഡീറ്റെയിൽസ് നിങ്ങൾ കീമിൻ്റെ അപേക്ഷയുടെ കൂടെ കൊടുക്കണം. അത് ടിക്ക് ചെയ്ത് കൊടുക്കുകയും വേണം. അതുപോലെ തന്നെ ഈ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയും വേണം. പ്രത്യേകം ഓർമ്മിക്കുക, ഇത് കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളൊരു ജനറൽ സ്റ്റുഡൻ്റ് ആണെന്ന് ധരിക്കാം. കമ്പ്യൂട്ടർ അങ്ങനെയാണ് എടുക്കുക. പിന്നീട് നിങ്ങൾക്ക് അവസരം കിട്ടാതെ പോകും. അങ്ങനെയൊക്കെ ഒത്തിരി പേർക്ക് സംഭവിക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കാൻ കൃത്യമായിട്ട് ഈ ഡീറ്റെയിൽസ് കൊടുക്കുക. പലർക്കും ഇതേപ്പറ്റി അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ അറിയാനും മെഡിക്കലിൽ അടക്കമുള്ള കോഴ്സുകൾക്ക് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് സൗജന്യമായിട്ട് ട്രസ്റ്റ് സ്കോളർഷിപ്പോട് കൂടി പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ അതേപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് കോളേജിൽ നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. See best wishes.